എല്ലാവർക്കും നമസ്കാരം. കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും AGRI4Uവിൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് വരികയുണ്ടായി, എങ്ങനെയാണ് ജൈവവളം ഉണ്ടാക്കേണ്ടത്, അതുപോലെ തന്നെ എപ്പോഴൊക്കെയാണ് ഈ ജൈവവളം ചെയ്ത് കൊടുക്കേണ്ടതെന്ന്. നമ്മൾ പ്രധാനമായിട്ടും വീട്ടു കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജൈവവളങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ജൈവവളങ്ങൾ എപ്പോഴൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് നല്ലൊരു ചോദ്യമാണ്. അതോടൊപ്പം തന്നെ അതിനേക്കാൾ കൂടുതൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് എങ്ങനെയൊക്കെയാണ് ഈ ജൈവവളങ്ങൾ ഉണ്ടാക്കേണ്ടതെന്ന്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഈ മാലിന്യ വസ്തുക്കളെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് നമ്മുടെ ഹരിതകർമ്മസേനക്കാർ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്ന പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കളില്ലേ, അതിനെ നമുക്ക് അജൈവ വസ്തുക്കൾ, അതായത് അത് കമ്പോസ്റ്റായി മാറാത്ത വസ്തുക്കളെന്ന് നമുക്ക് ഗണത്തിൽപ്പെടുത്താം. അതിനെ നമുക്കൊരിക്കലും ഒരു ജൈവവളമാക്കി മാറ്റാൻ പറ്റത്തില്ല. ഇപ്പോൾ രണ്ടാമത്തെ ഏതാണ്? ജൈവ മാലിന്യങ്ങളല്ലേ. നമ്മുടെ വീട്ടിലെ ഫുഡ് വേസ്റ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ കരിയിലകൾ, മറ്റേ പത്രപ്പേപ്പറൊക്കെ നമുക്ക് ഇത് ഗണത്തിൽപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഈ ജൈവ മാലിന്യങ്ങളെ എങ്ങനെ നമുക്കിത് കമ്പോസ്റ്റ് ചെയ്തെടുത്താൽ ഇതൊരു കമ്പോസ്റ്റ് വളമായിട്ട് മാറും. എങ്ങനെ നമുക്കിതിനെ കമ്പോസ്റ്റ് ചെയ്യാൻ പറ്റും? വിപണിയിൽ നമുക്ക് വേസ്റ്റ് ഡിക്കമ്പോസിങ് ബാക്ടീരിയ അല്ലെങ്കിൽ EM സൊല്യൂഷനൊക്കെ ഇന്ന് ലഭ്യമാണ്. അപ്പം നമ്മുടെ വീട്ടിലെ ജൈവ മാലിന്യങ്ങളെ ഒരു സ്ഥലത്ത് കൂട്ടിയിട്ട് അതിലേക്ക് ഈ വേസ്റ്റ് ഡിക്കമ്പോസിങ് ബാക്ടീരിയ അല്ലെങ്കിൽ EM solution പോലുള്ളവയൊക്കെ കലക്കി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങളെ നമുക്കൊരു കമ്പോസ്റ്റാക്കി വളമാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ പറയുന്ന EM solution അല്ലെങ്കിൽ വേസ്റ്റ് ഡിക്കമ്പോസിങ് ബാക്ടീരിയ നമ്മൾ ഈ ജൈവ മാലിന്യത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? ബാക്ടീരിയകൾക്ക് വളരാൻ അതിൻ്റേതായിട്ടുള്ളൊരു മീഡിയം വേണം, അതായത് ഒരു ജൈവ സംബന്ധമായുള്ള മീഡിയം വേണം. എങ്ങനെയാണ് നമുക്ക് ഈ ബാക്ടീരിയകൾക്ക് വളരാൻ പറ്റുന്ന ഒരു ജൈവ സംബന്ധമായിട്ടുള്ളൊരു മീഡിയം ഈ വേസ്റ്റ് കൂമ്പാരത്തിൽ കൊടുക്കാൻ പറ്റുന്നത്? അതായത് നമ്മുടെ ജൈവ വേസ്റ്റ് കൂമ്പാരം അഴുകി തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾ ചാണകവെള്ളത്തിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഈ ബാക്ടീരിയകൾ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി വെച്ചിട്ട് മൂടിയിടുക. അങ്ങനെ ആകുമ്പോൾ ഒരു ഗുണമുണ്ട്, നമുക്ക് ഈ ബാക്ടീരിയകൾ ഇതേ കിടന്ന് പെരുകുകയും ആ ജൈവ മീഡിയമായിട്ടുള്ള ചാണകത്തിൽ കിടന്ന് പെരുകുകയും ക്രമേണ ഈ അഴുകി തുടങ്ങുകയും ചെയ്യും. ഈ അഴുകി തുടങ്ങി ഇത് കമ്പോസ്റ്റായി മാറി നമുക്ക് വളമാകുകയും ചെയ്യും. ഇതേ സമയം അഴുകി തുടങ്ങിയ ജൈവ മാലിന്യങ്ങളുണ്ടല്ലോ, അതിലേക്ക് നിങ്ങൾ ചാണകവെള്ളം ഒഴിക്കണമെന്ന് നിർബന്ധമില്ല. അതിലേക്ക് നിങ്ങൾ നേരിട്ട് ഈ EM solution ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഈ EM solution ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ തവണ ഒഴിച്ചു കൊടുത്താൽ മതിയോ? അത് നമ്മൾ ഈ EM solution ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് നോക്കണം.
ഇത് കമ്പോസ്റ്റായി മാറുന്നുണ്ടോ എന്നൊക്കെ. ആ കമ്പോസ്റ്റായിട്ട് മാറുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒറ്റ തവണ ഒഴിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ അർത്ഥം ഈ ബാക്ടീരിയകൾ നമ്മുടെ ഈ ജൈവ മാലിന്യത്തിൽ കിടന്ന് പെരുകി അതിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ടെന്നാണ്. അതേസമയം അത് പതുക്കെ പതുക്കെയാണ് കമ്പോസ്റ്റായിട്ട് മാറുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും കൂടെ ഈ EM solution ഒഴിച്ചു കൊടുക്കണം. ഇതെപ്പോഴൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്? ഈ ഉപയോഗിക്കേണ്ട സമയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ജൈവവളങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ പ്രധാനമായിട്ടും ചെടികൾക്ക് കുമിൾ രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജൈവ മാലിന്യങ്ങൾ കമ്പോസ്റ്റായി മാറി അതൊരു വളമായിട്ട് മാറുമ്പോഴത്തേക്കും അതിൽ ഈ മിത്ര ബാക്ടീരിയകളും മിത്ര ഫംഗസുകളോടൊപ്പം തന്നെ ശത്രു ഫംഗസുകളും ശത്രു കുമിളുകളും വളർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഈ ശത്രു കുമിളുകൾ ചെടികൾക്ക് കുമിൾ രോഗങ്ങളുണ്ടാക്കാം. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്താണ്? നമ്മൾ ഈ ജൈവ മാലിന്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനെ എൻറിച്ച് ചെയ്യുക എന്നുള്ളതാണ്. എൻറിച്ച് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സ്യൂഡോമോണാസ് ഫ്ലൂറസൻസ് പോലുള്ള മിത്ര ബാക്ടീരിയകളൊക്കെ ഈ ജൈവ മാലിന്യം കമ്പോസ്റ്റായി മാറുന്ന ആ ഘട്ടത്തിൽ ചേർത്ത് കൊടുത്ത് നമ്മുടെ ഈ കമ്പോസ്റ്റ് വളത്തിൽ ഇതിൻ്റെയും കൂടെ സാന്നിധ്യം ഉണ്ടാക്കുക എന്നാണ് നമ്മൾ ഈ ജൈവ വളങ്ങളെ എൻറിച്ച് ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എപ്പോഴൊക്കെയാണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത്? ചെടികളുടെ വളർച്ചാ ഘട്ടത്തിനനുസൃതം എപ്പം വേണമെങ്കിലും നമുക്ക് ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കാം. കാരണം എന്താ? ജൈവവളത്തിൽ വളരെ നേരിയ അംശമായിട്ട് മാത്രമേ NPK മൂലകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളൂ. ഇതിൽ കൂടുതലും ഓർഗാനിക് കാർബണൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്. ഓർഗാനിക് കാർബണൊക്കെ ചെടികൾക്ക് വളരെയധികം വേണ്ടുന്ന ഒരു മൂലകമാണ്. നമ്മളതിനെപ്പറ്റി പ്രത്യേകം പറയുന്നില്ലെന്ന് മാത്രം. നമ്മളെപ്പോഴും NPK മൂലകങ്ങളെ പറ്റിയും മൈക്രോ ന്യൂട്രിയൻസിനെ പറ്റിയൊക്കെയാണ് പറയുന്നത് അല്ലേ? പക്ഷേ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജനാണ് ചെടികൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ ജൈവവളങ്ങൾ കൊടുക്കുമ്പോൾ ചെടികൾക്ക് ഈ കാർബൺ കിട്ടും, അതുപോലെ തന്നെ നേരിയ അളവിൽ ഈ NPK മൂലകങ്ങൾ കിട്ടും. അപ്പം നമ്മൾ നമ്മുടെ വീട്ടുവളപ്പിലെ പച്ചക്കറി കൃഷിയൊക്കെ ഇങ്ങനത്തെ കമ്പോസ്റ്റുകൾ ഉണ്ടാക്കി അത് ഇടയ്ക്കിടയ്ക്ക് തൂളി കൊടുക്കുകയാണെങ്കിൽ അത് നല്ല റിസൾട്ട് തരും. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഈ ഇന്നത്തെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. Thank you.